സംഗീത ഗാനാലാപന രംഗത്ത് എന്നും തന്റെ സ്വരമാധുര്യം കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിക്കുകയും അതുപോലെ ആരാധകരെ നേടിയെടുക്കുകയും ചെയ്ത താരമാണ് എം ജി ശ്രീകുമാർ എന്ന ഗായകൻ. മലയാള സിനിമയിലെ മുൻനിര നായകനായ മോഹൻലാലിന്റെ ചിത്രങ്ങൾക്കെല്ലാം തന്നെ പിന്നണിയിൽ ഗാനം ആലപിച്ചത് എം ജി ശ്രീകുമാർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ശബ്ദമാണ് എം ജി എന്ന് പറയുന്നവരുടെ എണ്ണവും കുറവല്ല. ഇന്ന് ഗാനാലാപന രംഗത്ത് തുടരുന്നതിനോടൊപ്പം തന്നെ റിയാലിറ്റി ഷോകളുടെ ജഡ്ജായും തിളങ്ങുകയാണ് എം ജി ശ്രീകുമാർ. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ പ്രിയപ്പെട്ട ആരാധകരിലേക്ക് എത്തിക്കാനും താരം മറക്കാറില്ല. ഫോണും വാട്സാപ്പും ഒന്നുമില്ലാതെ ഇരുന്ന കാലത്ത് പ്രണയിക്കുകയും പ്രിയപ്പെട്ടവളെ സ്വന്തമാക്കുകയും ചെയ്ത എം ജിയുടെ വിവാഹ വാർഷിക ദിവസം കൂടിയാണ് ഇന്ന്. എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും ജീവിതത്തിൽ ഒന്നു ചേർന്നിട്ട് ഇപ്പോൾ 24 വർഷങ്ങൾ പിന്നിടുകയാണ്. വിവാഹത്തിന് മുമ്പ് ദീർഘകാല പ്രണയബന്ധത്തിലായിരുന്നു ഇരുവരും. ഇന്ന് ഇവരുടെ പ്രണയം എങ്ങനെയായിരുന്നുവോ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ താരദമ്പതികൾ പ്രണയിച്ചും പരസ്പരം കൈകോർത്തും മുന്നോട്ടു പോകുന്നത്. ലേഖ പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ യാത്ര നടത്തുമ്പോൾ എം ജി ശ്രീകുമാറും ഒപ്പം കൂടി തന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. കരിയറിൽ അത്ര കണ്ട് ഉയർന്നു നിൽക്കുമ്പോഴും കുടുംബത്തിനും ഭാര്യയ്ക്കുമൊപ്പം സമയം ചിലവഴിക്കാൻ അദ്ദേഹം ഒരിക്കലും മറക്കാറില്ല. 15 വർഷത്തിലധികം പ്രണയബന്ധത്തിൽ ആയിരുന്നതിന് ശേഷമാണ് ലേഖയും എം ജി ശ്രീകുമാറും വിവാഹിതരാകുന്നത്. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് ഇരുവരും ജീവിതത്തിൽ ഒന്നായത്. നിരവധി ആരാധകരുള്ള താരദമ്പതികൾ ഓരോ വിശേഷവും ആളുകൾ വളരെ പെട്ടെന്നാണ് ഏറ്റെടുക്കാറുള്ളത്. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ എം ജി ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. ഇതിന് താഴെ നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകളുമായി കമൻസുകൾ അറിയിക്കുന്നത്. നിങ്ങളുടെയും ദൈവത്തിന്റെയും അനുഗ്രഹം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ 24-ാമത്തെ വിവാഹ വാർഷികമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തന്റെ പ്രിയപ്പെട്ടവളായ ലേഖയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം ഗായകൻ എം ജി ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നും നിങ്ങളുടെ ഈ സ്നേഹവും പ്രണയവും ജീവിതത്തിൽ നിലനിൽക്കട്ടെ എന്നാണ് എല്ലാവരും താരങ്ങളെ ആശംസാവാചകങ്ങൾ കൊണ്ട് മൂടുന്നത്.